ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കുന്നത്തൂർ പാടിയിലാണുള്ളത് കേട്ടോ. അവിടെ കണ്ട ഒരു മനോഹരമായ കാഴ്ച കാണിച്ചു തരാം. ഈ ഒരു സാധനം കണ്ടോ നിങ്ങൾ? ഒരു പ്ലേറ്റ് കണ്ടോ? ഇതിപ്പോൾ കാണുമ്പോൾ തൊപ്പി പോലെയില്ലേ, കുട്ടികളെ തൊപ്പി പോലെയുണ്ടല്ലേ? നോക്കിയേ, എന്താ ഒരു അതിന്റെ ഒരു ഭംഗി. ഇത് കുന്നത്തൂർ പാടിയിൽ പ്രസാദം കൊടുക്കുന്ന പാത്രമാണ് കേട്ടോ. പാത്രം എന്ന് പറയണ്ട, ഇലയാണ്. നമ്മളെ ആലിന്റെതും ചമതേന്റെ ഒക്കെ ഇലയാണ് ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇത് ഈ രൂപത്തിലാക്കിയിട്ട് ഇതിന്റെ അകത്താണ് പ്രസാദം കൊടുക്കുക. നോക്കി, ഒരുപാട് അത് കൊടുത്ത വേസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് ജൈവമാണ്, അത് നമ്മളെ പ്ലാസ്റ്റിക്കും ഇതൊന്നും അല്ലല്ലോ. അതുകൊണ്ട് വളരെ നല്ല ഒരു കാഴ്ചയല്ലേ ഇത്. ഇതെടുത്ത് അങ്ങനെ അവിടെ ഉപയോഗിച്ചതിന് ശേഷം അവിടെ തന്നെ കളയും, കത്തിച്ച് കളയും. ഇല വളമാണ്, ഇലയാണല്ലോ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ അടിപൊളി ഒരു സാധനമാണ് ഇത്. നമ്മൾ ഇങ്ങനെ പോയി ഇതിന്റെ അകത്ത് തന്നെ പ്രസാദമൊക്കെ വാങ്ങി കഴിച്ചു. ഇത് കണ്ടപ്പോൾ വളരെ ഒരു കൗതുകം തോന്നി. അങ്ങനെ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ഇതാ ഇതൊക്കെ അതൊക്കെ ഇവിടെ കൂട്ടിയിട്ടതാണ്. ഇത് നമ്മളെ ചങ്ങാതിയാണ് പ്രസാദം വാങ്ങി വന്നത്. കണ്ടോ, തേങ്ങാപ്പൂള്, കടലക്ക, അവില്, മുത്തപ്പന്റെ പ്രസാദമാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ പാത്രം? അടിപൊളിയല്ലേ? അതാണ് പ്രസാദ കൗണ്ടർ. ഞാൻ ഞാനും വാങ്ങി കഴിച്ചു. കുറച്ച് വീട്ടിലേക്ക് പ്രസാദം വാങ്ങി കൊണ്ടുപോയി. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം തിരക്ക് കുറവാണ്, കുറച്ച് കഴിയുമ്പോൾ പിന്നെ പിന്നെ നല്ല തിരക്ക് വന്ന് വന്നിരുന്നു. ക്രിസ്മസിന്റെ തലേന്നാണ്, പിന്നെ ക്രിസ്മസ് ലീവൊക്കെ ആയതുകൊണ്ട് നല്ല ആൾക്കാരായിരുന്നു. അങ്ങനെ മുത്തപ്പനും തിരുവപ്പനെയൊക്കെ കണ്ടിട്ട് പന്ത്രണ്ട് മണിയോടടുപ്പിച്ചാണ് മടങ്ങിയത്. അതിലിടക്ക് കണ്ടത് പ്രസാദം വാങ്ങാൻ പോയതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത് കണ്ടിരുന്നു, പക്ഷേ അന്നേരം ഞാൻ